നാല് ഗിയറിട്ട് വണ്ടി മര്യാദയ്ക്ക് റോട്ടിൽ ഓടിച്ചു. നിങ്ങൾ എല്ലാരും കണ്ടല്ലേ? ഞാൻ അത്രയും frustrated. I don't know what the fuck you are doing. നെഞ്ചത്തൂടെ കേറ്റിക്കോ.
അല്ല, ജോയിന്റ് ആയിട്ട് എടുത്ത് കംപ്ലൈന്റ് പറയൂ.
വേണ്ട. ഞാൻ ഇന്ന് സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
എനിക്കൊക്കെ ചെയ്ത്
ഞാൻ റോഡ് ഓടിച്ചോ? റോഡ് ഞാൻ ഓടിച്ചായിരുന്നു.
നിങ്ങൾ ജോയിന്റ് ആയിട്ട് എടുത്ത് പറയൂ.
വേണ്ടെന്നേ, പോകുന്നില്ല ഞങ്ങള്.
ഞാൻ Test നടത്തി തരുമെന്നേ.
വേണ്ടെന്നേ.
അല്ല, നിങ്ങൾ മാറല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന്.
എന്റെ ദേഹത്തൂടെ കേറ്റിക്കോ.
എന്നെ ഉപദ്രവിക്കുന്നത് എന്റെ Test നടക്കട്ടെ.
ആ, കേറ്റിക്കോ. എന്തായാലും ഇന്ന് വൈകിട്ട് ഞാൻ സാറിന്റെ പേര് ഞാൻ ഉറപ്പാ. ഞാൻ അത്രയും frustrated. I don't know what the fuck you are doing.
സാറേ, അവിടെ പറഞ്ഞു. എന്നിട്ട് ആ കാര്യമായിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞ ജോയിന്റ് ആയിട്ട് എടുത്ത് പറയൂ. നിങ്ങൾക്ക് ലോകം അവസാനിക്കല്ലേ? ജോയിന്റ് ആയിട്ട് എടുത്ത് പറയൂ. അത്
ലോകം ഒരാഴ്ച പോലും അവർക്ക് പോകാനാണ് ലോകം അവസാനിക്കുക.
നിങ്ങൾ മാറിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. എന്റെ Test നടത്തി പ്രതി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. ഞാൻ പോക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാ.
സാർ, ഞാൻ വൈകിട്ട് മരിക്കും. പിന്നെ ആരും ഒന്നും എനിക്ക് പേടിയില്ല സാറിന്.
ആ കൊച്ചിന്റെ ഫീലിംഗ് സാറ് മനസ്സിലാക്കുന്നില്ലാത്തതുകൊണ്ട് മാത്രം, അതുകൊണ്ടാ പറയുന്നത്.
ഞാൻ എന്റെ ജോലി ചെയ്യുവാണ്.
അവള് മൂന്നാമത്തെ ചാൻസിലല്ലേ വരുന്നത്. എന്തെങ്കിലും റോഡ് ഓടിച്ചിട്ട് അവൾക്ക് പ്രശ്നം ഉണ്ടാക്കണം. സാറ് ഈ വേണ്ടാത്ത പരിപാടി കാണിച്ചിട്ടല്ലേ
അല്ല സാറ്, ഞാൻ റോഡ് ഓടിച്ചില്ലോ ഇല്ലോ എന്ന് പറ.
അവസരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇനി എവിടെയാ അവസരം? ഒരാഴ്ചയല്ലേ ഉള്ളൂ.
കാണും സാറേ. അവർക്ക് വേറെ ആളെ വെച്ച് Test നടത്താം. പുള്ളിക്ക് നേരിട്ട് Test നടത്താം.
ഒരു തീരുമാനം ഉണ്ടാക്കും സാറേ.
ആ, Test
ഒരു തീരുമാനം ഉണ്ടാക്കും സാറേ. ഞങ്ങളെല്ലാം ഭാഗം പിടിച്ചതാ. ഞാൻ സാറിന് അയൽക്കാരനാ, എപ്പക്കടക്കാരനാ. നമ്മളൊരു ഞാൻ ചോദിക്കുന്നത് സാറേ, നമ്മളിതിനകത്ത് വേറെ ഇപ്പൊ ഞാനിപ്പോ ഇതിനകത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സാറേ തന്നെ ഫെയിലാക്കുമായിരിക്കും. ഇതിന്റെ അകത്ത് സാറിന്റെ അകത്ത് ചിന്തിക്കേണ്ട കേസ് അത് അല്ല, എന്തുവേണമെങ്കിലും ചെയ്തോ, എനിക്ക് എന്റെ വിഷയമല്ല.
ടെസ്റ്റുള്ള ആളാണ്.
ഇതിനകത്ത് വേറെ ഒന്നും സാറൊരു കാര്യം മനസ്സിലാക്കണം. ആ സാറ് പറഞ്ഞ കറക്റ്റാണ്. ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് തന്നെ പറയുന്നത്
മോശമാ.
ആകെ ഞാൻ പറഞ്ഞു, എനിക്ക് പോണേ. എനിക്ക് 2 ദിവസം വീട്ടിൽ
സാറേ, ഈ എച്ചെടുപ്പിക്കുന്നത് എന്തിനാ? റിവേഴ്സിന്റെ കാര്യത്തിന് വേണ്ടി എച്ച്.
എനിക്ക് ഞാൻ ജോലി ചെയ്ത് കഞ്ഞി കുടിക്കുന്ന
അത് സാറെന്താ, ഞാൻ നാല് ഗിയറിട്ട് വണ്ടി മര്യാദയ്ക്ക് റോട്ടിൽ ഓടിച്ചു. നിങ്ങൾ എല്ലാരും കണ്ടല്ലേ?
മോളിത്ര ഇനി ലൈഫ് ഒത്തിരി ഉള്ളതാ.
ആ ലവ് ഉണ്ടാവുകൊണ്ട് വേണ്ട, ഈ ലൈസൻസ് വേണ്ട ഞങ്ങൾക്ക്.
പറഞ്ഞാൽ അതിൽ എനിക്കൊന്നുമില്ല. ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉണ്ട്, അതുകൊണ്ട് തന്നെയാ പറയുന്നത്. അതുകൊണ്ട് തന്നെയാ സാറിനോടും പറയുന്നത്. ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. എല്ലാ പ്രാവശ്യവും സാറിന്റെ അടുത്ത് വരുന്ന പിള്ളേർ മുഴുവൻ തോക്കുക.
ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട ഞാൻ 15 പ്രാവശ്യം, 20 പ്രാവശ്യം.
ഞാൻ ഒരു റിവേഴ്സും കയറ്റം ഞാൻ എടുത്തു.
ഒരാഴ്ചയുള്ള അവൾക്ക് പോകാൻ.
ഞാൻ അവിടെ കൊണ്ടുപോയപ്പോ കയറ്റം കൂടുതലാ, അല്ലെങ്കിൽ എടുക്കാൻ പാടാ.
ഞാൻ എടുത്തു. കേറിയാൻ ചോദിക്കേ, ഞാൻ കയറ്റം കേറിയില്ലേ?
നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞ് എത്ര പ്രാവശ്യം ആ കുട്ടി പറയുന്നുണ്ട്.
ഇത്രയും ദൂരം ഓടിച്ച്
ഓടിക്കാത്ത ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അരുൺ സാർ എങ്ങനെയല്ലേ കൊടുക്കുന്നത്? സാറ് മാത്രം
കൊടുക്കാൻ വേണ്ടിയാണ് കുട്ടിയെ കൊണ്ടു നടന്ന് ഞാൻ ഏറ്റവും ചെറുതായിട്ടുള്ളവരോട് കൊടുത്തു. നിങ്ങളിത് കാണുന്നില്ലേ? അച്ഛനല്ലേ?
അതൊന്നുമല്ല, സാറ് മോശമായിട്ട് മോളോട് പെരുമാറുന്ന ഞാൻ കണ്ടോണ്ടിരിക്കുക ഇവിടെ നിന്നോണ്ട്. വേണ്ട സാറേ, സാറേ, അത് വേണ്ട.
ചേട്ടാ, ഇതൊക്കെ തൽക്കാലിക
ആ പാടെ ഒരു എന്ത് റിക്വസ്റ്റ് ചെയ്യുന്നു? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാൽ റിവേഴ്സ് ഇച്ചിരി ചെരിഞ്ഞു പോയെന്ന് പറഞ്ഞ സാറ് കഴിഞ്ഞ പ്രാവശ്യം ഫെയിലാക്കി വിട്ടു. ചെരിച്ചാ നിർത്തിയത്, ഇച്ചിരി ചെരിച്ച് നിർത്തിയത്.
ഇത് വൈ നമ്പർ.
നമ്പർ എത്ര?
കേട്ടോ.